Bigg Boss season seven Malayalam പണപ്പെരുമഴ video കാണാം.
നേടിക്കൊണ്ട് ഇവിടെ നിലനിൽക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഈ ബിഗ് ബാങ് വീക്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അവസരങ്ങൾ ബുദ്ധിപൂർവം വിനിയോഗിക്കുക. ശ്രീ മോഹൻലാൽ നൽകിയ പണിഷ്മെന്റിന്റെ ഭാഗമായി ബിഗ് ബാങ് വീക്കിൽ ടാസ്കിലൂടെ പണം നേടാനാണ് ബിഗ് ബാങ് വീക്കിലെ ആദ്യഘട്ടം പണപ്പെരു
കൺഗ്രാറ്റ്സ്, അടിപൊളി. ഇത്ര ബാക്കിയുണ്ട് ഇപ്പൊ.
ഇരുന്നൂറ്റി പത്ത് രൂപ.
അമ്പത് ലക്ഷത്തിന് ഇത്ര ബാക്കിയുണ്ട്.
നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
അഞ്ചാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട്
മഴയുടെയും ഇടിയുടെയും ശബ്ദം കേൾക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പണം മഴയായി പെയ്തിറങ്ങും. ഓരോരുത്തർക്കും ലഭിക്കുന്ന പണം മുഴുവൻ അതാത് വ്യക്തികൾക്ക് സ്വന്തമാണ്. അത്തരത്തിൽ മഴയായി ഈ ടാസ്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് പതിനായിരം രൂപയാണ്. ഈ പതിനായിരം രൂപ കുറയ്ക്കപ്പെടുന്നത് വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്നാണ്. എന്നാൽ ഇത് സ്വന്തമാക്കുന്നതിന്റെ പേരിൽ നിങ്ങളിൽ ആർക്കും പുറത്തു പോകേണ്ടി വരില്ല എന്നതാണ് ബിഗ് ബാങ് വീക്കിലെ ഈ ആദ്യ ടാസ്കിന്റെ സവിശേഷത. പണപ്പെരുമഴയ്ക്കായി കാത്തി
വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ച്.
നെവിൻ നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കരുത്, നെവിൻ എടുക്കല്ലേ. അയ്യോ അയ്യോ, ഒന്നും കിട്ടുന്നില്ലല്ലോ. അയ്യോ, നല്ല രസമുണ്ട്. എല്ലാം പത്ത് രൂപ പത്ത് രൂപ.
മുന്നൂറ്റമ്പത്.
എന്തൊക്കെ പരീക്ഷണമായിരുന്നു.
No, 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 no.
ചീട്ട് കൊട്ടാരം തകർന്നിരിക്കുകയാണ്. കാണുവാനുണ്ട് കണ്ണിൽ, കണ്ണിൽ എന്താ, കണ്ണിൽ ജലം ഒരുപാട് കണ്ടപ്പോ
No, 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 no.
ധനമന്ത്രി അടുത്ത റൗണ്ട് മുതൽ മത്സരിക്കാൻ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കാലിൽ മാത്രമാണ് നിൽക്കേണ്ടത്.
എനിക്കറിയാം. നല്ല ബിഗ് ബോസിന്റെ ആരെങ്കിലും ബുദ്ധിയുള്ളവർ ആരെങ്കിലും ഡിസ്കഷൻ നടത്തുവോ? ഡിസ്കഷൻ നടത്തുവോ? അതും ബിഗ് ബോസിന്റെ.